കോതമംഗലത്ത് വീട്ടമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള ആവശ്യവുമായിട്ട് മക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒന്നര മാസം കഴിഞ്ഞിട്ടും പ്രതിയെ പിടികൂടാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ആ ഈ സാഹചര്യത്തിലാണ് സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള ആവശ്യവുമായിട്ട് മക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്.
എന്റെ അമ്മച്ചി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് അമ്പത്തിയൊന്ന് വർഷമായി. ഒരു കുഴപ്പവും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഒരു തേങ്ങ പോലത്തെ ഒന്നും ഞങ്ങളുടെ ഇവിടെ നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് അറിയണം ഞങ്ങളുടെ അമ്മച്ചിനെ എന്തിനാ അവര് ഇത് ചെയ്തത്. ഞങ്ങൾക്ക് എന്തായാലും അറിയണം. കേസ് നടന്നിട്ട് ഇതുവരെയായിട്ടും ഒരു തെളിവോ ഒന്നും കിട്ടിയിട്ടില്ല.
കോതമംഗലത്തെ ഞെട്ടിച്ച് പട്ടാപ്പകൽ നടന്ന കൊലപാതകത്തിൽ ഒന്നര മാസത്തിനിപ്പുറവും പ്രതികളെക്കുറിച്ചുള്ള യാതൊരു സൂചനയും പോലീസിന് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി കൊല്ലപ്പെട്ട സാറാമ്മയുടെ മക്കൾ രംഗത്തെത്തിയത്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് കോതമംഗലം സ്വദേശിനി സാറാമ്മ കൊല്ലപ്പെട്ടത്. വീടിനകത്ത് കഴുത്തറുത്ത നിലയിലായിരുന്നു മൃതദേഹം. മക്കൾ വൈകിട്ട് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ മാത്രമാണ് സംഭവം പുറത്തറിഞ്ഞത്. അമ്മയുടെ കൊലപാതകത്തിന് പിന്നിലെ പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്ന് മകൻ എൽദോസ്.
എൻ്റെ മാതാവ് ഇന്ന് കൊല്ലപ്പെട്ടിട്ട് നാൽപ്പത്തിമൂന്ന് ദിവസം കഴിഞ്ഞു. പട്ടാപ്പകൽ ഇത്ര ക്രൂരമായ കൊല കൊല നടത്തിയിട്ടും പോലീസിന് ഇതുവരെ പ്രതികളിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ഈ നാട്ടുകാരും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും എല്ലാം ഭയങ്കര ഭയപ്പാടിലാണ്. രാത്രിയിൽ ഒരു മനുഷ്യൻ പോലും പുറത്തിറങ്ങി നടക്കുവാനോ ഒന്നിനും സാധിക്കുന്നില്ല. അത് കാരണം സി ബി ഐയിലേക്ക് പോകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
കേസന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ അന്ന് രൂപീകരിച്ചിരുന്നു. സമീപത്തെ വീടുകളിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചതാണ്. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലും ഇതുവരെ പ്രതികളെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടില്ല. നിരവധി പേരെ ചോദ്യം ചെയ്തെങ്കിലും കേസന്വേഷണം ഇപ്പോഴും എങ്ങും എത്തിയിട്ടില്ല. Mathrubhumi News, കൊച്ചി.